Hello everyone, it's me Sal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു സക്സസ്ഫുൾ കാൻഡിഡേറ്റിനെയാണ്.
എൻ്റെ പേര് ശില്പ ശശിധരൻ. ഞാൻ മുംബൈ സെറ്റിൽഡ് ആണ്. ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിച്ചു. അവിടെ കിട്ടാത്തൊരു ഗൈഡൻസ് ആണ് എനിക്ക് ഇവിടെ കിട്ടിയത്. This is my fourth attempt. പക്ഷേ
അതായത് ശില്പയുടെ നാലാമത്തെ അറ്റംപ്റ്റിലാണ് ബി ഗുഡിൽ എത്തിപ്പെടുന്നത്.
അതെ, ബി ഗുഡിൽ എത്തിപ്പെടുന്നത്.
അതിനു മുമ്പ് ശില്പ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചു.
അതെ അതെ,
ശില്പ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിച്ചു എന്ന് പറഞ്ഞു. എന്തെന്ന് വ്യത്യസ്തമായി ബി ഗുഡിൽ നിന്ന് ഫീൽ ചെയ്തത് എന്താണ്?
എനിക്കിവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ ട്യൂട്ടേഴ്സിൻ്റെ സിൻസിയറിറ്റി, അവരെ അപ്രോച്ച് ചെയ്താൽ നമ്മളെപ്പോൾ അപ്രോച്ച് ചെയ്താലും അവർ നമ്മളെ സഹായിക്കാൻ അവർ റെഡി ആയിരിക്കും. പിന്നെ ബേസിക്കലി ഇവിടുത്തെ ഗ്രാമർ ക്ലാസ് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഒന്നും ഒരു ഗ്രാമറിനെ കുറിച്ച് ഒന്നും അറിയാൻ വയ്യാത്ത എനിക്ക് ഇവിടുന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്.
എങ്ങനെയാണ് ശില്പ ബി ഗുഡിൽ എത്തിപ്പെടുന്നത്?
അപ്പം ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ഇതുപോലെ ഫോർത്ത് അറ്റംപ്റ്റിലാണ് എനിക്ക് ഈ സ്കോർ കിട്ടിയത്. ഞാൻ പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിച്ചു, അതും പരസ്യം കണ്ടിട്ട്. പക്ഷേ എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഒരു ഗൈഡൻസ് എന്ന് വെച്ചാൽ വളരെ അപ്രീഷ്യബിളാണ്. ഇവിടുത്തെ ട്രൂ റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കാൻ ഇച്ചിരി വൈകിപ്പോയി. ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നത് ബി ഗുഡിൽ തന്നെ വന്ന് പഠിക്കണമെന്നാണ്.